ബഹുമാനായ അധ്യക്ഷൻ, തൃപ്പൂണിത്തുറയുടെ പ്രിയങ്കരനായ MLA, മുൻ മന്ത്രി ശ്രീ കെ ബാബു, ഇത്തവണത്തെ അത്താഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ ബഹുമാനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെൻ്ററി അഫയേഴ്സ് മന്ത്രി കൂടിയായ പ്രിയപ്പെട്ട MP Rajesh, വേദിയിലുള്ള ബഹുമാനായ MP Shri Francis George, ബഹുമാനായ MLA Shri Anoop, പ്രശസ്ത മേളവിദ്വാനും നമുക്കെല്ലാം പ്രിയങ്കരനായ നടനുമായ ശ്രീ ജയറാം, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്ത് ശ്രീ രമേശ് പിഷാരടി, പ്രിയപ്പെട്ട കളക്ടർ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ, നഗരസഭാ ചെയർപേഴ്സൺ രമ സന്തോഷിൻ്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാർ, സംഘാടക സമിതി, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആദ്യമായി എല്ലാവർക്കും അത്ത ആശംസകൾ നേരുകയാണ്. ഞാൻ പിന്നെ ഇവിടെ മന്ത്രി, നമ്മുടെ മുൻ MLA പറഞ്ഞതുപോലെ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ആളല്ല, സ്ഥിരമായിട്ട് വരുന്ന ഒരാളായതുകൊണ്ട് ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കളക്ടറും ആദ്യമായിട്ട് വന്നത്, അത് MLAയുടെ കണ്ണിപ്പെടാതെ പോയതാണ്. കളക്ടറുടെയും ആദ്യത്തെ അത്താഘോഷമാണ്. ഇവിടെ പറഞ്ഞ പോലെ അത്തം സമത്വത്തിൻ്റെതായ ഓണത്തിൻ്റെ വരവ് വിളിച്ചറിയിക്കുന്ന സന്ദർഭമാണ്. തൃപ്പൂണിത്തുറ അത്താഘോഷം ഇന്ന് ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനേറ്റവും മികച്ച രീതിയിൽ സംഘാടനത്തിന് നേതൃത്വം നൽകിയ തൃപ്പൂണിത്തുറ നഗരസഭ ചെയർപേഴ്സൺ രമാ സന്തോഷിനെയും കൗൺസിലിനെയും സെക്രട്ടറിയെയും സംഘാടക സമിതിയെയും ആദ്യം തന്നെ ഈ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നേരത്തെ കണ്ടല്ലോ, അവരും കുറേ നേരമായി വേഷങ്ങളെല്ലാം അണിഞ്ഞിരിക്കുകയാണ്. ബഡ്സ് സ്കൂളിലെ കുഞ്ഞുങ്ങൾ മനോഹരമായിട്ടാണ് അവരും തയ്യാറായി വന്നിട്ടുള്ളത്. അവരെയും പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു, അവർക്കൊപ്പമുള്ളവരെയും അഭിനന്ദിക്കുന്നു. പിന്നെ എല്ലാവരും റെഡിയായിട്ടിരിക്കുകയാണ്. മേളങ്ങൾ റെഡി, വേഷങ്ങൾ റെഡി. ഇനി പ്രസംഗം നീണ്ടുപോകുമോ എന്ന് ചിലരൊക്കെ അവിടെ നിന്ന് ഉത്കണ്ഠപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്ത ആഘോഷത്തിൻ്റെ ഭാഗമായ മനോഹരമായ ഘോഷയാത്ര എത്രയും പെട്ടെന്ന് ആരംഭിക്കാൻ സൗകര്യമൊരുക്കിക്കൊണ്ട് മറ്റധിക കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ഓണം സമൃദ്ധിയായി ആഘോഷിക്കാൻ സാധ്യമാകാവുന്ന എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തിട്ടുണ്ട് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നേരത്തെ പതാക ഉയർത്തിയ കാര്യം ഔപചാരികമായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തതായി ഫ്ലാഗ് ഓഫ് ആണ് ശ്രീ ജയറാം നിർവഹിക്കുന്നതെങ്കിലും ഇതിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചതിന് ശേഷം, ആശംസകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫ്ലാഗ് ഓഫ് ചെയ്യും. ഇപ്പോൾ പ്രസംഗിക്കും.
നേരം ഒരുപാട് വൈകി വരുന്നു. കുഞ്ഞുങ്ങളെല്ലാം രാവിലെ തൊട്ട് വേഷം കെട്ടി വെയിലത്ത് നിൽക്കുന്നതാണ്. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. വേദിയിൽ ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ടെങ്കിലും എല്ലാവരെയും ചേർത്ത് എല്ലാവരോടും പ്രിയമുള്ളവരെ, എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛനോടൊപ്പം ഒരു ചെറിയ കുട്ടിയായിട്ട് ഈ രാജവീതികളിൽ, ശരിക്കും തൃപ്പൂണിത്തുറ രാജവീതി എന്ന് തന്നെ നമ്മൾ പറയണം, കൊച്ചി മഹാരാജാവ് പോയിരുന്നൊരു വഴിയാണത്. ആ ഓർമ്മപ്പെടുത്തലിലാണ് ഇന്നും ഈ അത്താഘോഷം നടക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയായി ഈ ആൾക്കൂട്ടത്തിന് തിരക്കിനിടയിൽ വന്ന് നിൽക്കാനുള്ളൊരു, അന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ വേദിയിൽ ഒരു വിശിഷ്ട വ്യക്തിയായിട്ട് വന്നിരിക്കാൻ കഴിയുമെന്ന്. അതെനിക്ക് തരമാക്കി തന്ന നഗരസഭയോടും ചെയർപേഴ്സണോടും മറ്റെല്ലാവരോടും കേരള സർക്കാരിനോടുമെല്ലാം എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഇന്ന് അത്താഘോഷം ഈ തൃശ്ശൂർ പൂരം കേരളീയർക്ക് മാത്രമുള്ളതല്ല, അത് ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഒരു ചടങ്ങെന്നൊക്കെ പറയുന്ന പോലെ തന്നെ തൃപ്പൂണിത്തുറ അത്താഘോഷം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇന്ന് ലോകം മുഴുവൻ ഇങ്ങോട്ട് നോക്കിക്കാണുകയാണ്. ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ അത്താഘോഷം ഒരുപക്ഷെ എനിക്ക് തീരുന്നത് ഡിസംബർ മാസം കഴിഞ്ഞ് ജനുവരിയോടുകൂടിയാണ് തീരുന്നത്. ലോകം മുഴുവൻ ഓണം ആഘോഷിച്ച് തീരുമ്പോൾ ഏകദേശം അടുത്ത ജനുവരി ആകാറുണ്ട്. കാരണം കഴിഞ്ഞ 10-37 വർഷമായി സിനിമയിലെത്തിയ ശേഷം ഞാൻ ഈ വിദേശങ്ങളിലുള്ള ഓണാഘോഷങ്ങൾക്കൊക്കെ പങ്കെടുക്കാറുണ്ട്. നവംബറും ഡിസംബറും താണ്ടി ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾ. പിന്നെ ഈ ഇന്നത്തെ ഈ ഓണാഘോഷം ശരിക്കും കേരളം ലോകത്തിനൊരു മാതൃകയാക്കി കാണിക്കുന്നത് ജാതിയില്ല, മതമില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് സ്നേഹത്തോടുകൂടി ആഘോഷിക്കുന്നത് ലോകത്തിന് തന്നെ ഒരു മാതൃകയാകട്ടെ. എല്ലാവർക്കും അത്താശംസകളും ഓണാശംസകളും നേർന്നുകൊണ്ട്, എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you once again and Jai Hind. ഇത് ഔപചാരികമായി ഫ്ലാഗ് ഓഫ് ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിലേക്ക് കടക്കാം.
ഹലോ, അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോട്ടയം MP Shri advocate K Francis George.
അധ്യക്ഷൻ, പ്രിയപ്പെട്ട ശ്രീ K Babu MLA, പ്രിയങ്കരായ മന്ത്രിമാർ, പ്രിയപ്പെട്ട അനൂപ് ജേക്കബ് MLA, പ്രിയപ്പെട്ട കളക്ടർ, അതുപോലെ തന്നെ നമുക്കെല്ലാം പ്രിയങ്കരായിട്ടുള്ള പത്മശ്രീ ശ്രീ ജയറാം, ശ്രീ രമേശ് പിഷാരടി, ഈ ആഘോഷ പരിപാടികൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി രമാ സന്തോഷ്, അതുപോലെ തന്നെ കൗൺസിലിലെ എല്ലാ ബഹുമാനരായ അംഗങ്ങൾ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാനും ഒട്ടും സമയമെടുക്കുന്നില്ല. അത്തത്തിൻ്റെയും അതുപോലെ തന്നെ തിരുവോണത്തിൻ്റെയും മംഗളങ്ങൾ എല്ലാവർക്കും വളരെ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ നല്ല കാലാവസ്ഥയാണ്. എത്രയും വേഗം പരിപാടികൾ തുടങ്ങണം, ഘോഷയാത്ര ആരംഭിക്കണം. ലോകമെമ്പാടും ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന അവസരത്തിൽ ഓണത്തിൻ്റെ ഔദ്യോഗികമായ ഒരുപക്ഷെ വരവ് അറിയിക്കുന്നത് ഈ തൃപ്പൂണിത്തുറയിലെ അത്താഘോഷ പരിപാടികളാണ്. അതിൽ വളരെ പൂർവാധികം ഭംഗിയായി ഈ പരിപാടിയെല്ലാം സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ചെയർപേഴ്സണെയും സഹപ്രവർത്തകരെ എല്ലാവരെയും ഞാൻ ഹാർദവമായിട്ട് അനുമോദിക്കുന്നു.
ഈ ഓണത്തിന്റെ സന്തോഷവും സമൃദ്ധിയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരുന്ന ഒരു വർഷക്കാലം നിറഞ്ഞു നിൽക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി എല്ലാവരെയും സ്നേഹപൂർവ്വം ആദരപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് MLA ക്ഷണിക്കുന്നു.
യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ കെ ബാബു MLA, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിമാർ ശ്രീ MB Rajesh, Shri P Rajeev, ബഹുമാനപ്പെട്ട MP Padmashri Jayaram, collector അടക്കം മറ്റെല്ലാ ബഹുമാന്യരെ, ശ്രീ രമേശ് പിഷാരടി, ചെയർപേഴ്സണും വൈസ് ചെയർമാൻ അടക്കം ബഹുമാനരായ കൗൺസിലേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, അത്തച്ചമയ ഘോഷയാത്ര എന്നിവിടെ ആരംഭം കുറിക്കുകയാണ്. എല്ലാവർക്കും അത്തത്തിന്റെയും ഓണത്തിന്റെയും നന്മകൾ ഞാൻ ആശംസിക്കുന്നു. ഇവിടെ രാജീവ് മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഞാനും സ്ഥിരമായി ഈ വേദിയിൽ വരുന്ന ഒരാളാണ്. കൂടുതൽ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. അത്തത്തിന്റെ എല്ലാ നന്മകൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തവണത്തെ അത്താഘോഷ വേദിയെ കൂടുതൽ മികവുറ്റതാക്കുന്നത് ഇവിടെ കുറച്ചു മുമ്പ് ഞങ്ങൾ സന്ദർശിച്ച ഈ പവലിയൻ തന്നെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ മനോഹരമായ നിലയിൽ അവരവിടെ ഒരുങ്ങിയിരിക്കുമ്പോൾ അതേറെ ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. ഞാൻ പ്രത്യേകമായ സംഘാടക സമിതിയെ അഭിനന്ദിക്കുന്നു അങ്ങനെ ഒരു വേദി വന്നതിനെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഒപ്പം തന്നെ നല്ലൊരു കാലാവസ്ഥ ലഭിച്ചു എന്നത്, കഴിഞ്ഞ തുടർച്ചയായിട്ടുള്ള പല അത്ത ദിവസവും ഈ വേദിയിൽ നിൽക്കുമ്പോൾ മഴയാണ് നമ്മളെ എതിരേറ്റത്. അപ്പോൾ ഇത്തവണ നല്ല കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥയെ പരമാവധി പ്രയോജനപ്പെടുത്തി ഈ ഘോഷയാത്ര മനോഹരമായി മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. എല്ലാ ഭാവങ്ങളും ഞാൻ ആശംസിക്കുന്നു. സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മത സൗഹാർദ്ദത്തിന്റെയും ഒക്കെ വലിയ സന്ദേശം ലോകത്തിന് നൽകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അതായത് തൃപ്പൂണിത്തുറയിൽ അതിന്റെ എല്ലാ മികവോടെ അത് നിൽക്കുന്നു. എല്ലാ ഭാവങ്ങൾ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.
അടുത്തതായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീമതി ജി പ്രിയങ്ക IASനെ ക്ഷണിക്കുന്നു.
യോഗം അധ്യക്ഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട MLA, ഉദ്ഘാടകൻ ശ്രീ MB Rajesh sir അവറുകളെ, പതാക ഉയർത്ത ശ്രീ പി രാജീവ് സർ അവറുകളെ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ആദ്യത്തെ അത്താഘോഷമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഐതിഹാസികവും പാരമ്പര്യ സാംസ്കാരികവുമായിട്ടുള്ള ഒരു വൈവിധ്യത്തെ ഉണ്ട്. സമത്വത്തിന്റെയും തുല്യതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും ഒരു പ്രതീകമാണ് ഈ അത്താഘോഷം. എല്ലാ സംഘാടക സമിതിയുടെ മെമ്പർക്കും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം അത്താശംസകളും ഓണം ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ രമേശ് പിഷാരടി.
ഈ നാടിനെ നയിക്കുന്ന വേദിയിലിരിക്കുന്ന മന്ത്രിമാർ, MLA-മാർ, MP-മാർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, എല്ലാവർക്കും ഒറ്റവാക്കിൽ വിനയം നിറഞ്ഞ നമസ്കാരം. ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കും നമസ്കാരം. ഇപ്പോൾ പ്രസംഗത്തിന് ഏറ്റവും നീളം കുറയ്ക്കുന്നവർക്ക് നല്ല കൈയടി കിട്ടുന്നതായിട്ടൊരു ട്രെൻഡ് ഞാൻ മനസ്സിലാക്കി അവിടെ ഇരുന്നുകൊണ്ട്, അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കുന്നില്ല. സന്തോഷിക്കുവാൻ വേണ്ടി ആളുകൾ ഒത്തുകൂടുന്നത് കാണുന്നത്രയും വലിയ സന്തോഷം മറ്റൊന്നില്ല. നമ്മളുടെ ഈ ഒരു സന്തോഷത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി ഉറക്കം നിൽക്കുകയും ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്ര ഗംഭീരമായി നടത്തുന്നത്. എല്ലാവരുടെയും പേരുകൾ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. അവരെല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇത് നല്ല കാര്യവും ഒരു ആശയമായിട്ടാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരിക. ഇപ്പോൾ മാവേലിയെ വൃത്തിയുടേത് കൂടി ഒരു ആയി പരിഗണിക്കുന്നു എന്ന് ബ്രാൻഡ് അംബാസഡറായി, വൃത്തിയുടെ കൂടെ ബ്രാൻഡ് അംബാസഡർ. നമ്മൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളെ ആദ്യം ആകർഷിക്കുന്നത് അവിടുത്തെ വൃത്തിയാണ്. അങ്ങനെയൊക്കെയുള്ള ഏറ്റവും പുതിയ തരത്തിലുള്ള ആശയങ്ങൾ കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. അതെല്ലാം ഏതർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത് അതുപോലെ പൂർണ്ണമായി എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണത്തിൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ജയറാമേട്ടൻ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞപ്പോൾ ബാബുച്ചേട്ടൻ പറഞ്ഞു ഇവിടെ വേദിയിലാതിട്ടില്ല, കറങ്ങി നടന്നിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്തപ്പോൾ ഭാഗ്യത്തിന് ജയറാമേട്ടൻ പറഞ്ഞു അച്ഛൻ്റെ കൂട്ടത്തിൽ പണ്ട് ഇവിടെ കറങ്ങി നടന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. ഇനി ഒട്ടും തെറിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി ഏവർക്കും ഓണാശംസകൾ. ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ച നല്ലവരായ സംഘാടക സമിതി അംഗങ്ങളോടും സർക്കാരിനോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തതായി രണ്ട് ആശംസയാണ്. ഒന്ന് വൈസ് ചെയർമാൻ എന്നുള്ള നിലയിൽ എൻ്റെയും മുനിസിപ്പൽ സെക്രട്ടറി ശ്രീ PK സുഭാഷിൻ്റെയാണ്. ആ രണ്ട് ആശംസകളും ഒഴിവാക്കുകയാണ്. കൃതജ്ഞത പറയുന്നതിന് വേണ്ടി Shri general convener Shri PB സതീശനെ ക്ഷണിക്കും.
ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികളെ, ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരായ നാട്ടുകാരെ, കലാകാരന്മാരെ, നമ്മുടെ BRCയിലെ കുഞ്ഞുങ്ങളെ, ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളെ, സമയം വൈകിയതുകൊണ്ട് ഞാൻ പേരെടുത്ത് ആരെയും പ്രത്യേകിച്ച് കൃതജ്ഞത പറയുന്നില്ല. ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും തൃപ്പൂണിത്തുറ നഗരസഭയുടെയും അത്താഘോഷ കമ്മിറ്റിയുടെയും കൃതജ്ഞത അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തതായി ഫ്ലാഗ് ഓഫാണ്. ഫ്ലാഗ് ഓഫ് നിർമ്മിക്കുന്നത് ഈ ഘോഷയാത്ര ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഫ്ലാഗ് ഓഫ് ചെയ്യണമെങ്കിൽ ഘോഷയാത്ര കടന്നു വരണം. അപ്പോൾ അതിന് കഴിയത്തക്ക രീതിയിൽ സൗകര്യപ്പെടുത്തി കൊടുക്കണം.
ആ ഘോഷയാത്രയുടെ ഭാഗങ്ങൾ കടന്നു വരുന്നതിനുള്ള സൗകര്യം വളണ്ടിയർമാരും ശ്രദ്ധിച്ച് സൗകര്യപ്പെടുത്തി കൊടുക്കണം. വളണ്ടിയർമാർ ശ്രദ്ധിച്ച് സൗകര്യപ്പെടുത്തി കൊടുക്കണം. സജീവിന്റെ പഞ്ചവാദ്യ സംഘം ഇപ്പുറത്തേക്ക് നിൽക്കണം. ഫ്ലാഗ് ഓഫ് പഞ്ചവാദ്യ സംഘം ഇപ്പുറത്തേക്ക് നിൽക്കണം. ആ അണിനിരക്കും. ഇപ്പുറത്തേക്ക് നിൽക്കുക, ഫോട്ടോ എടുക്കുക. അതെ അതെ, അല്ല ഇവിടെ ഇത് അണിനിരക്കാനുള്ള സൗകര്യം ഭദ്ര, ഇവിടെ നിന്ന് അങ്ങോട്ടേ പഞ്ചവാദ്യം അങ്ങോട്ട് അണിനിരക്കാം. അവിടെ നിർത്ത്, അത് നിർത്ത്, പഞ്ചവാദ്യക്കാർ നിർത്തുന്നു. ആ ഫ്ലാഗ് ഓഫ്, ഘോഷയാത്രയുടെ ഫ്ലാഗ് ഓഫ് ശ്രീ ജയറാം നിർവഹിക്കുന്നു. ഉദ്ഘാടന സമ്മേളന നടപടികൾ അവസാനിച്ചതായി അറിയിക്കുന്നു.